ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. സൂപ്പർ ഹിറ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഹിറ്റ് തന്നെയാണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു നിമിഷം അത് വരാൻ പോവുകയാണ്, അത് സംഭവിക്കാൻ പോവുകയാണ്. അപ്പൊ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാവരും പറഞ്ഞിരുന്നത് ഇനി ഇത് ഇത്ര വർഷങ്ങൾ കഴിഞ്ഞായിരിക്കാം ഈ കരള് മാറ്റിവെച്ചതിന്റെ ആ ഒരു സത്യം തിരിച്ചറിയാന്നൊക്കെ. ഏതായാലും ഒത്തിരി വർഷം ഒന്നും കഴിയേണ്ട കാര്യമില്ലതേ. നമ്മുടെ ദേവയാനി സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ദേവയാനി നമ്മുടെ നയനയെ കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണ് നയനയുടെ വീട്ടിലേക്ക്, നന്ദാവനത്തിലേക്ക്. അപ്പൊ അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെയൊക്കെ കാത്തിരിപ്പ് എനിക്ക് അറിയാം അത് എത്രമാത്രം ഉണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല കേട്ടോ. നേരെ നമുക്ക് ഇനിയിപ്പോ അടുത്ത ആഴ്ചയിൽ എന്താ നടക്കുന്നതെന്ന് നമുക്കിത് കേട്ടാലോ. അപ്പൊ ഏതായാലും തുടങ്ങുമ്പോ തന്നെ അടുത്ത ആഴ്ച കാണിക്കാൻ പോകുന്നത്, അതായത് നാളത്തെ വിശേഷവും കൂടെ ആട്ടോ നമ്മൾ പറയുന്നത്, കാണിക്കാൻ പോകുന്നത് നമ്മുടെ അനാമികേനെയും നവ്യേനെയും കൂടി തന്നെയാണ്. അങ്ങനെ നമ്മുടെ അനാമികയോട് നവ്യ പറഞ്ഞിരിക്കുകയാണ്, ഓ നിന്റെ വീട്ടിൽ ഒത്തിരി വകയും ആസ്തിയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും അല്ലേ അമ്മായി തന്ന നൂറ് പവനിൽ നിന്ന് നീ ആ ഒരു വലിയ നെക്ലേസ് എടുത്ത് നിന്റെ അമ്മയുടെ കൈ കൊടുത്ത് വിട്ട് വിറ്റതെന്ന്. ഇത് കേട്ടത് ഞെട്ടിപ്പോയില്ലേ. അപ്പൊ അനാമിക ചോദിച്ചു, അല്ല നിന്നോട് ആരാടി പറഞ്ഞത് അത് ഞാനാ വിറ്റതെന്ന്? നീയും നിന്റെ അനിയത്തിയും കൂടെ ചേർന്നല്ലേ അത് കൊണ്ട് വിറ്റത്? എന്നിട്ട് എന്റെ പേരില് എന്റെ പേരിൽ പറയുന്നോ, നാണമില്ലേടി നിനക്കെന്ന് ചോദിച്ചപ്പോ നവ്യ പറഞ്ഞു, നാണവും മാനവും ഇല്ലാത്തത് എനിക്കല്ലടി, നിനക്കടി നാണവും മാനവും ഇല്ലാത്തത്. ഹും, നീയേ വലിയ ആസ്തി ഉള്ളിടത്തതാ, നിനക്ക് വലിയ പണമുണ്ട്, നിന്റെ അച്ഛൻ ആ കൊമ്പത്തെ അമ്മ ഈ കൊമ്പത്തെ എന്നൊക്കെ പറഞ്ഞോണ്ട് നടക്കുന്ന അല്ലാതെ നിനക്ക് എന്തെങ്കിലും ഉണ്ടോടി? നിനക്കൊരു ചുക്കും ഇല്ല ചുണ്ണാമ്പും ഇല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിന്റെ ഈ നാക്കിട്ട അടുപ്പ് അത് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ നീ ഇപ്പൊ ഞങ്ങളെക്കാളും ദാരിദ്ര്യം പിടിച്ചാ നടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഒന്ന് പേടിച്ചു പോയിട്ടോ അനാമിക, ഇനി സത്യങ്ങളെല്ലാം അറിഞ്ഞോ എന്ന് അറിയില്ലല്ലോ. ഏതായാലും നമ്മുടെ നവ്യ ഒന്ന് എറിഞ്ഞു നോക്കിയതാണ്, കൊള്ളുവാണെ അങ്ങ് കൊള്ളട്ടെ എന്ന് വെച്ചു. ഏതായാലും അനാമിക സമ്മതിക്കാനൊന്നും പോയില്ല. അനാമിക പറഞ്ഞു, നീ കൂടുതൽ അഹങ്കരിക്കുവൊന്നും വേണ്ട, നിന്റെ ഭർത്താവിന് നിന്നെ വേണ്ടല്ലോ, ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാടി നീയും. നിന്റെ അനിയത്തി ചിലപ്പം നല്ലവളായിരിക്കാം, നിന്റെ അനിയത്തി ചിലപ്പം നല്ലവളും ആകാം, എല്ലാവരും പൊക്കി ചുമന്നുകൊണ്ട് നടക്കുന്നുമുണ്ട്. പക്ഷെ നിന്നെ ആരെങ്കിലും പൊക്കി ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ടോടി? എടി നീയും ഞാനൊക്കെ ഒരേപോലെ തന്നെയല്ലേ ആ വീട്ടില്. ഞാൻ ഒരേപോലെയാണെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ആ വീട്ടിൽ എന്റെ ഭർത്താവിന്റെ സ്നേഹം മാത്രം എനിക്ക് കിട്ടുന്നില്ലെന്നേ ഉള്ളൂ. ബാക്കി എല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ടടി, എന്റെ അമ്മായിയമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടടി, മകളെ പോലെ തന്നെ നിന്നെ സ്നേഹിക്കുന്നുണ്ടോടി നിന്റെ അമ്മായിയമ്മ? നിന്റെ അമ്മായിയമ്മ നിന്നെയും നിന്റെ കൊച്ചിനെയും കൊല്ലാൻ വേണ്ടി നടക്കുകയല്ലേ? നിന്റെ അമ്മായിയമ്മ നിന്നെയും നിന്റെ കൊച്ചിനെയും കൊല്ലാൻ പല വഴികളും ചെയ്തിട്ടില്ലേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ നവ്യ, ഏ അതെങ്ങനെ നിനക്കറിയാം? അല്ല നിനക്കെങ്ങനെ അറിയാന്നാ ഞാൻ ചോദിച്ചത്. ആ വഴികൾ പലതും ചെയ്തതില് ഒരു വഴിയാണല്ലോ നീയൊക്കെ കൂടി എനിക്ക് പാലിൽ വിഷം കലർത്തി തരാൻ തുടങ്ങിയതും അത് എന്റെ അമ്മായി എടുത്ത് കുടിച്ചതും. അതുകൊണ്ട് ആ പെണ്ണുമുള്ള കിടപ്പിലായി. എന്ത് ചെയ്യാനാ എടി, നീയൊക്കെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും എനിക്ക് ഏശാൻ പോകുന്നില്ലടി. ഞാനേ ദൈവത്തെ വിശ്വസിക്കുന്നവളാ, അതുകൊണ്ട് എനിക്ക് ഏക്കില്ലെന്ന് പറഞ്ഞപ്പോ നീ ദൈവത്തെ വിശ്വസിക്കും, നിന്റെ ഭർത്താവ് ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നിന്റെ ഭർത്താവ് ശബരിമലയ്ക്ക് പോയിട്ടുണ്ടല്ലോ, നിന്റെ ഭർത്താവിന് വല്ല ശുദ്ധിയോ അതുപോലെ വ്രതമോ വല്ലതും ഒക്കെ എടുത്തിട്ടാണോ പോയത്? അവൻ കണ്ട പെൺപിള്ളാരുടെ കൂടെ കറങ്ങി അടിച്ച് നടക്കാനല്ലേ അവനെ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നവ്യ അടുത്ത ഡയലോഗ് വിടുക. എന്റെ ഭർത്താവിന് കറങ്ങി നട നടക്കാനൊക്കെ അറിയത്തുള്ളെങ്കിലും ഇപ്പൊ എന്റെ വയറ്റില് എന്റെ ഭർത്താവിന്റെ കുഞ്ഞ് വളരുന്നുണ്ട്. അനാമികെ, നിന്റെ വയറ്റിൽ അങ്ങനെ ഒരു കുഞ്ഞ് വളരാൻ പോകുന്നില്ല. അനിയുടെ നല്ല അനന്തപുരി തറവാട്ടില് ഒരു സന്തതി നിന്റെ വയറ്റിൽ വളരില്ല. കാരണം നീയേ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനുള്ളവൾ തന്നെയാടി. നീ എത്ര കടിച്ചു തൂങ്ങി കിടക്കാൻ ശ്രമിച്ചാലും നീ ലാസ്റ്റ് ഹനിയുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരൂടി. ഇപ്പൊ ഓർക്കുക, എന്റെ നന്ദുവായിട്ട് വിവാഹം നടത്തിയാ മതിയായിരുന്നു. അപ്പൊ നിന്റെ അഹങ്കാരം തീർന്നേനെ. നീ സൂക്ഷിച്ചോ, ഇനിയും ചിലപ്പോ അതിന് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേഷ്യം കടിച്ചമർത്തി ഇങ്ങനെ അനാമിക നിൽക്കുകയാണ്. അപ്പൊ ഇതേ സമയത്താണ് നമ്മുടെ ദേവയാനിക്ക് ചെക്കപ്പും കാര്യങ്ങളൊക്കെ വരാൻ പോവാണ് കേട്ടോ. ചെക്കപ്പ് എന്ന് പറഞ്ഞാല് നമ്മുടെ ദേവയാനിക്ക് ഹോസ്പിറ്റലില് കരൾ മാറ്റി വെച്ചതിന്റെ ആ ഒരു ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പോകുന്നത് നമ്മുടെ ജാനകിയെ ജലജേനെയൊക്കെ കൂട്ടിക്കൊണ്ട് തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പൊ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ മൂർത്തിയും അതായത് മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സംസാരിക്കുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അത് വേറൊന്നുമല്ല, ശബരിമലയ്ക്ക് അവർ പോയേക്കാണല്ലോ. അവര് തിരിച്ചു വരുമ്പോ നല്ലത് മാത്രമേ നടക്കാമുള്ളൂ എന്റെ ഈശ്വര, അത് മാത്രം എന്റെ പ്രാർത്ഥന. പൂജാമുറിയിൽ നിന്നും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വസന്തരം മുത്തശ്ശി ഇറങ്ങുന്നില്ല, അതിനകത്ത് നിന്ന് തന്നെ പ്രാർത്ഥിക്കുകയാണ്. കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എന്റെ കുടുംബത്തിന്റെ ഐശ്വര്യമായ നയനമോള്, അവൾക്ക് ഒരു സങ്കടവും കൊടുക്കാതെ അവളുടെ അമ്മായിയമ്മ അവളെ തിരിച്ചറിയണ ഒരു നിമിഷം വരണം. അയ്യപ്പന്റെ അടുത്ത് എന്റെ മോൻ കഷ്ടപ്പെട്ട് വ്രതമെടുത്ത് നാപ്പത്തൊന്ന് ദിവസത്തെ കൂടുതൽ വ്രതമെടുത്താ എന്റെ മക്കൾ അങ്ങോട്ടേക്ക് വരുന്നത്. അവന്റെ മനസ്സിൽ ഓരോ ഒരു ആഗ്രഹം മാത്രം, അയ്യപ്പസ്വാമി അത് നീ നടപ്പി നടപ്പിലാക്കി കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മൂർത്തി മുത്തശ്ശൻ വരുന്നത്. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ വന്ന് ചോദിക്കുന്നുണ്ട്, വസന്തരെ നീ ഏത് നേരവും ഇങ്ങനെ പൂജാമുറിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കാതെ നീ ഇറങ്ങി വരാൻ പറയുമ്പോ എങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാതിരിക്കും? എന്റെ നയനമോളുടെ മുഖം മാത്രമാണ് എന്റെ മനസ്സിൽ വരുന്നത്. ഇത്രയും നല്ല പ്രവൃത്തികൾ ചെയ്തിട്ട് ആ കുഞ്ഞിന് ആ കുഞ്ഞിന് എന്തെങ്കിലും മനസ്സമാധാനം കിട്ടുന്നുണ്ടോ? ഇനിയിപ്പം അവളെ ഇങ്ങോട്ടേക്ക് ശബരിമലയ്ക്ക് പോക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് കൂട്ടിക്കൊണ്ട് വരും വരും വരുവായിരിക്കാം. പക്ഷെ അപ്പോഴും അവൾ ഈ വീട്ടിൽ കിടന്ന് അടിമപ്പണി ചെയ്യേണ്ടി വരില്ലേ? അപ്പോഴും അവളെ സ്നേഹിക്കുവോ ദേവയാനി? ഒരിക്കലും സ്നേഹിക്കാൻ പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പം നമ്മുടെ മൂർത്തി മുത്തശ്ശൻ പറയാണ്, നീ നോക്കിക്കോ, ദൈവം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോൾ ഒരു നല്ല വാർത്ത തന്നെ ആയിരിക്കും എല്ലാവരും കേൾക്കാൻ പോകുന്നത്. ദേവയാനി നയനിയെ സ്നേഹിച്ചു തുടങ്ങും, എന്തോ എന്റെ മനസ്സ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട് വസന്തരെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും ഇത് മാറി നിന്ന് കേൾക്കുക നമ്മുടെ ജലജ. ജലജ ആണെങ്കിലും ഉം കിളവന്റെയും കിളവിയുടെ ആഗ്രഹം കൊള്ളാം. ഇനിയിപ്പം അവളെ ദേവയാനി അതായത് ഏടത്തെയും കൂടെ സ്നേഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവള് നിലത്തൊന്നും അല്ലായിരിക്കും, അവൾക്ക് അഹങ്കാരമായിരിക്കും. പിന്നെ ഇപ്പൊ സ്നേഹിപ്പിക്കാൻ പറ്റുന്നിടത്തോളം അവളെ കുറിച്ചുള്ള കുറ്റവും കുറവുകളും പറഞ്ഞ് പെരുപ്പിക്കണം, പെരുപ്പിക്കുക തന്നെ ചെയ്യണം. ശബരിമലയ്ക്ക് പോയിട്ട് വന്നാലും അവളിങ്ങോട്ടേക്ക് വരാൻ പാടില്ല. പിന്നെ ഞാൻ ജോലിയൊന്നും പ്രത്യേകിച്ച് ചെയ്യുന്നില്ലല്ലോ, ജാനകിയാണല്ലോ ജോലിയൊക്കെ ചെയ്യുന്നത്. ജാനകി ജോലി ചെയ്യട്ടെ, പിന്നെ അവള് വന്നിട്ട് എന്താ, ഒരു കുഴപ്പമില്ല. അല്ല അവള് വന്നിട്ട് എന്താ കാര്യം, വരണ്ട, അവൾ ഇങ്ങോട്ടേക്ക് വരുവ വേണ്ട എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ജലജ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞിട്ട് നേരെ ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഓരോ ഇങ്ങനെ എരിയുന്നുണയൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അനാമിക തുള്ളിച്ചാടി തുള്ളിച്ചാടി വരുന്നത്. ആ തുള്ളിച്ചാടി തുള്ളിച്ചാടി ഇങ്ങനെ വരിക. വേറെ ഒന്നും കൊണ്ടും അല്ലാട്ടോ അനാമിക വരുന്നത്. അനാമിക വരുന്നതിന് വേറൊരു ഉദ്ദേശവും കൂടിയുണ്ട്. നവ്യ വഴിയിൽ വെച്ച് ഇങ്ങനെ കുറെ വഴക്കുകളൊക്കെ പറഞ്ഞു എന്നും എന്നെ കളിയാക്കി എന്നും അതുകൊണ്ട് ഇനി ഒരിക്കലും ഞാൻ ഈ വീടിന്റെ പടി കയറത്തില്ല എന്നും പറയാൻ വേണ്ടിയാണ് നമ്മുടെ അനാമിക വരുന്നത്. അത്ര റിസ്ക് എടുത്ത് വന്നതാണ്. ഇനിയിപ്പൊ അവിടെ പിടിച്ചു നിർത്തിയാലോ എന്ന് ചിന്തിച്ചു പോയി. മൂർത്തിയും വസുന്ധരയും മൈൻഡ് പോലും ചെയ്തില്ല. അവിടെ നിന്ന് നേരെ വിട്ടടിച്ചു പോയി. പിന്നെ രേവതിയുടെ അടുത്തും വേണുവിന്റെ അടുത്തും പോയി കിടന്ന് പറയുകയാണ്, ഞാൻ അവിടെ ചെന്ന് പക്ഷെ എന്ത് ചെയ്യാനാണ്, മുത്തച്ഛനും മുത്തശ്ശിയും മൈൻഡ് ചെയ്തില്ല, അവര് വിളിക്കാതെ ഞാൻ പോവില്ല എന്നൊക്കെ പറയാ. അപ്പൊ വേണു ആവുന്ന തരത്തിൽ പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കരുത്, നീ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതമേ പോകത്തുള്ളൂ, നമുക്ക് അവിടുന്ന് മാക്സിമം അടിച്ചു മാറ്റാനിടത്തോളം അടിച്ചു മാറ്റണം, അതുമല്ല ശബരിമലയ്ക്ക് പോയിട്ട് അനി വരുമ്പോ നീ അവിടെ കാണണം, നീ എങ്ങനെയെങ്കിലും അനിയെ സോപ്പിലാക്കി ചാക്ക ചാക്കിലാക്കാൻ നോക്ക്, അതാ നീ ചെയ്യേണ്ടത്. ആ പിന്നെ നമുക്ക് നമ്മൾക്ക് ഇതെല്ലാം കയ്യിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ഡിവോഴ്സ് ചെയ്യുവോ, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, അതുവരെ നീ എങ്ങനെയെങ്കിലും ഒന്നവിടെ പിടിച്ചു നിൽക്കും മോളെ എന്ന് പറയുമ്പോ പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ഞാൻ അനന്തപുരി തറവാട്ടിൽ വലിഞ്ഞു കയറി ചെല്ലണമെന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? എന്നെ കൊണ്ട് പറ്റത്തില്ല, അച്ഛൻ കടം വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അച്ഛൻ തന്നെ വീട്ടിക്കോളാൻ പറഞ്ഞ് നമ്മുടെ അനാമിക. അനാമികയ്ക്ക് ഭയങ്കര വാശിയാണല്ലോ. ഏതായാലും ആ ഒരു സീൻ കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മുടെ ദേവയാനി പോകുന്നത് നേരെ ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും അവിടെ വെച്ചാണ് നമ്മുടെ ദേവയാനി യാഥാർത്ഥ്യങ്ങളുടെ ആ ഒരു തിരിച്ചറിയൽ, യാഥാർത്ഥ്യങ്ങളുടെ ചുരുൾ അഴിഞ്ഞു വീഴുന്നത്. അങ്ങനെ ഡോക്ടറിനെ കാണുന്നു, ഡോക്ടർ ചെക്കപ്പ് ഒക്കെ നടത്തുന്നു. ദേവയാനിക്ക് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് പറയുന്നു. അപ്പം നമ്മുടെ ദേവയാനി അവിടെ നിന്ന ഒരു വേറൊരു ഡോക്ടറുണ്ട്, സ്ഥിരമായിട്ട് നോക്കുന്ന ഒരു ഡോക്ടർ ഉണ്ടല്ലോ, ഒരു ലേഡി ഡോക്ടർ. അപ്പൊ ആ ഡോക്ടറിനോട് ചോദിക്കുകയാണ്, ഞാൻ വേറൊരു കാര്യം കൂടെ അറിയാനാണ് ഞാൻ ഇവിടെ വന്നത്, എനിക്കത് അറിഞ്ഞേ പറ്റൂ, എന്നോട് പറയാതിരിക്കരുത് ഡോക്ടർ, ഡോക്ടർ പ്ലീസ് എന്നോട് പറയണം, എനിക്ക് കരള് തന്ന പെൺകുട്ടി ഏതാന്ന് എനിക്ക് അറിയണം, ഞാൻ ആ പെൺകുട്ടിയുടെ കരളിലായിപ്പം ജീവിക്കുന്നത്, അപ്പൊ ആ പെൺകുട്ടീനെ അറിയുവാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ചോദിക്കാം, എനിക്ക് ആ പെൺകുട്ടീനെ ഒന്ന് കാണണം, കണ്ണ് നിറയെ കാണണം, എനിക്കൊന്ന് കൈയെടുത്ത് തൊഴണം, എന്റെ ദൈവത്തിന്റെ സ്ഥാനത്ത് ആ പെൺകുട്ടി, അതുകൊണ്ട് ദയവ് ചെയ്ത് ഡോക്ടർ അതൊന്ന് പറയൂന്ന് പറയുക. ഏതായാലും ഇത് കേട്ടതും ഡോക്ടർ സത്യം പറയുകയാണ്. ദേവയാനി ദേവയാനി എന്തൊക്കെ ചിലപ്പം ചിലപ്പം ഞാൻ പറയുമ്പോൾ ദേവയാനി ഷോക്ക് ആയേക്കാം, ചിലപ്പം ദേവയാനി എന്തിനെ എനിക്ക് ആ കരള് കിട്ടിയെന്ന് വരെ പറഞ്ഞേക്കാം. കാരണം നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾക്ക് അറിയാവുന്നതാണ്, മൂർത്തി സാറും അതുപോലെ തന്നെ ആദർശ് സാറും ഒക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. നിങ്ങൾ പണ്ട് മുതലേ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് വരുന്നത്, അപ്പൊ അവിടുത്തെ കാര്യങ്ങളും വിവരങ്ങളും ഒക്കെ അറിയാം. അതുപോലെ ഈ ഹോസ്പിറ്റലിൽ കെട്ടിപ്പൊക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ മൂർത്തി സാറ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ആരോടും പറയരുത്, ആരും അറിയരുത് എന്ന ഈ ഒരു സത്യം അതറിഞ്ഞേ പറ്റൂ. അത് മേഡം അറിയണം. മേഡത്തിനോട് ഞാൻ പറയാം, വേറെ ആരുമല്ല ആ കരള് തന്നത്. മേഡം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരാളാണ്. മേഡം ആരെയാണോ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്, ആരുടെ കരള് എനിക്ക് കിട്ടരുതെന്നാണോ മേഡം ആഗ്രഹിക്കുന്നത്, ആ ഒരു കരളാണ്, ആ ഒരു ജീവനിലൂടെയാണ് ഇപ്പം മേഡം തുടിച്ചുകൊണ്ടിരിക്കുന്നത്. മേഡത്തിന്റെ ജീവന്റെ തുടുപ്പ് അതിലൂടെയാണ്, വേറെ ആരുമല്ല, അത് മേഡത്തിന്റെ മരുമകള്, മേഡത്തിന്റെ ആജന്മ ശത്രു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് നയനയാണെന്ന് പറയാം. കേട്ടതും വല്ലാണ്ടങ്ങ് ആയി പോവുക കേട്ടോ, വല്ലാണ്ടങ്ങ് ഷോക്കായി പോവുക. എന്താണെന്ന് അറിയത്തില്ല, അതുപോലെ ഒരു ഷോക്ക്, വല്ലാത്തൊരു ഷോക്ക് എന്ന് വെച്ചാൽ വല്ലാത്തൊരു ഷോക്ക്. നമ്മുടെ ദേവയാനിക്ക് എന്ത് പറയണമെന്നറിയില്ല. ദേവയാനി പറഞ്ഞു, ഡോക്ടർ ഡോക്ടറിനെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെയൊന്നും പറയരുത്. ഞാൻ അവളെ സ്നേഹിക്കാൻ വേണ്ടി ചിലപ്പം ഇതാ നിങ്ങൾ പറയുന്നതായിരിക്കൂലേ, ഞാൻ അവളെ സ്നേഹിക്കാൻ വേണ്ടി ആദർശ് മോനും ജയേട്ടനൊക്കെ നേരത്തെ ഈ കാര്യം ഇവിടെ വന്ന് പറഞ്ഞു കാണൂലേ. ഒരിക്കലും ഒരിക്കലും അതുകൊണ്ടൊന്നും അല്ല ഞാൻ പറയുന്നത്. ആരും സ്നേഹിക്കാനോ സ്നേഹിക്കപ്പെടാനോ സ്നേഹിക്കാതിരിക്കാനോ അതൊക്കെ പിന്നത്തെ കാര്യം. ഒരു ഡോക്ടറും എത്തിക്സിന് നിരക്കാത്ത ഒന്നും ചെയ്യില്ല. എനിക്ക് അങ്ങനെ കള്ളം പറഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്? ഒന്നും കിട്ടാനില്ല. ഞാൻ സത്യമാണ് പറയുന്നത്. ദേവയാനിക്ക് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, ദേവയാനി നല്ല മേഡത്തിന് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, തള്ളിക്കളയ കളയണമെങ്കിൽ തള്ളിക്കളയാം. ഇപ്പം മേഡം വെറുക്കുന്ന, ഇപ്പം മേഡം തള്ളിപ്പറയുന്ന ആ ആള് തന്നെയാണ് ഇപ്പം മേഡത്തിന്റെ ജീവൻ പിടിച്ചു നിർത്തിയ ആള്. ഇപ്പം മേഡത്തിന്റെ കരള്, മേഡത്തിന്റെ ജീവൻ അത് തുടി തുടിക്കുന്നുണ്ടെങ്കിൽ അത് നയനുടേത് തന്നെയാണ്. ബ്ലഡും കൂടെ നയന തന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. ഏതായാലും മതിയായി നമ്മുടെ ദേവയാനിക്ക്. ഇതുകൊണ്ട് നേരെ ചെല്ലുകയാണ്. ഒരു അന്തവും കുന്തവും ഇല്ലാതെയാണ് ചെല്ലുന്നത്. നമ്മുടെ ദേവയാനിക്ക് ഒരു സമാധാനവും ഇല്ല. ദേവയാനി ഈ വിവരം അറിഞ്ഞ് നേരെ നന്ദാവനത്തിലേക്ക് പോവുകയാണ്. എന്തിനാണ് നന്ദാവനത്തിലേക്ക് പോകുന്നത്? ഇനി നന്ദാവനം അല്ല കേട്ടോ, പഴയ വീടല്ലേ നന്ദാവനം. അപ്പൊ ഇത് നന്ദാവനം ഇടുവോ പേര് എനിക്കറിയില്ല. ഏതായാലും നമുക്ക് നന്ദാവനം എന്ന് പറയാം. നന്ദാവനത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ നന്ദാവനത്തിലേക്ക് ചെന്ന് തന്റെ മരുമകളെ കൂട്ടിക്കൊണ്ടു വരാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ ആ ഒരു സീനൊക്കെ ഒരു കിട്ടെല്ലാം സീനൊക്കെയാണ്. അങ്ങനെ നയനയുടെ മുമ്പിൽ ചെന്ന് കൈ കൂപ്പി നിൽക്കുകയാണ്. എന്നോട് ക്ഷമിക്കുമോളെ എന്നും പറഞ്ഞ് കൈ കൂപ്പി നിന്ന് നമ്മുടെ നയനയെ കൂട്ടിക്കൊണ്ടാണ് അയ്യപ്പന്മാര് വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ നയനയും കൂട്ടിക്കൊണ്ട് പോവുകയാണ് അനന്തപുരിയിലേക്ക്. ഇതേതായാലും ആദർശിനും എല്ലാവർക്കും ഒരു സർപ്രൈസ് തന്നെ ആയിരിക്കും, അയ്യപ്പന്റെ അനുഗ്രഹം തന്നെ ആയിരിക്കാം. ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്കൊരു കമ്മിങ് സൂൺ, അതായത് കമ്മിങ് സൂൺ പ്രമോ അപ്കമിങ് വിശേഷം ഇടുന്നൊരു ചാനലുണ്ട്, റിയൽ സ്റ്റോറി. അതിൽ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ കാര്യമൊക്കെ പറഞ്ഞാലും എല്ലാവരും വെറുതെ പറയുന്നതാണോ, നുണ പറയുന്നതാണ്, ചിന്നു എന്താ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല ചിന്നു, ഇതിപ്പോ അടുത്ത കൊല്ലത്തിലായിരിക്കും നടക്കാൻ പോകുന്നത്, ഇങ്ങനെ സംഭവിക്കാനേ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കമന്റ് ഇടുന്നുണ്ട്. ഏതായാലും അവരുടെ മുമ്പിലൊക്കെ എനിക്കൊന്ന് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം. ഏതായാലും നാളെ അവിടെ ചെന്നിട്ട് നമ്മൾ പന്ത്രണ്ടരയ്ക്കാണ് അതിൽ കഥയിടുന്നത്. അപ്പൊ നാളെ ഞാൻ കഥയിടുമ്പോൾ വേണം ഇതൊന്ന് എടുത്തു പറയാൻ. എന്നെ കുറേ പേര് കമന്റിലൂടെ കുറേ അവഹേളിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ പകരമായിട്ട് പിന്നെ എനിക്കൊന്ന് പറയണം. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇന്ന് രാവിലെയും കുറച്ച് പേരിങ്ങനെ കമന്റ്സ് ഇടുന്ന കണ്ടു.
ഈ പെങ്കൊച്ച് പറയുന്നതല്ല വൈകിട്ട് വരുന്നത്, ഇതെന്താണ് ഈ പെങ്കൊച്ച് പറയുന്ന ഒന്നും ശരിയല്ലെന്ന്. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയണം, എൻ്റെ സ്ഥിരം പ്രേക്ഷകരായിരിക്കാം നിങ്ങളിൽ പലരും. നമ്മൾ രാവിലെ ഇടുന്ന ഡയലോഗ് സഹിതമാണ് നമ്മൾ പറയുന്നത്. അതായത് വൈകിട്ട് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും ഞാൻ ഒരു ഡയലോഗ് പോലും വിട്ട് കളയാതെയാണ് രാവിലെ ഞാൻ കഥ പറയുന്നത്. അപ്പം സ്ഥിരം പ്രേക്ഷകർക്കറിയാം, എല്ലാവരെയും ഉൾപ്പെടുത്തിയല്ല ഞാൻ പറയുന്നത്, കുറച്ച് പേര് കമന്റ് ഇടുന്നുണ്ട്, അവരോട് ഞാൻ പറയുന്നതാണ് കേട്ടോ. ഇനിയിപ്പം നമ്മളെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്നറിയില്ല അവരങ്ങനെയൊക്കെ പറയുന്നത്. ഏതായാലും നമ്മുടെ സ്ഥിരം പ്രേക്ഷകരോടല്ല കേട്ടോ. ഏതായാലും നിങ്ങളൊന്ന് വാച്ച് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് വാച്ച് ചെയ്ത് നോക്കാലോ. വൈകിട്ട് വൈകിട്ട് കാണുന്നില്ലായിരിക്കും ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറയുന്നത് ചിന്നുവിന്റെ കഥ അതല്ലെന്ന്. കാണുന്നവരൊരിക്കലും പറയില്ല. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അപ്പം നാളത്തെ വിശേഷമായിട്ട് വരാട്ടോ. നാളത്തെ വിശേഷം ആ നാളത്തെ വിശേഷമായിട്ട് നാളെ രാവിലെ ആ ഏഴ് മുപ്പതിന് തന്നെ കാണാമേ. Tata bye bye.